ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുവിൽ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഹാലലൂയ. സ്നേഹമുള്ളവരെ, യേശുവിന്റെ അടുക്കൽ വരുന്ന ആരെയും അവിടുന്ന് ഒരിക്കലും തള്ളിക്കളയുകയില്ല. അത് പാപിയായിക്കോട്ടെ, നീതിമാനായിക്കോട്ടെ, ആരായിക്കോട്ടെ, അവിടുത്തെ സന്നിധിയിൽ എല്ലാവർക്കും ഇടമുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ദുരിതങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ ഒക്കെ യേശുവിന്റെ സന്നിധിയിൽ നമുക്ക് ശരണം പ്രാപിക്കുവാനായിട്ട് സാധിക്കണം. ഈ ലോകത്തിന്റെ സന്തോഷങ്ങൾ മുഴുകി ജീവിക്കുവാനല്ല, മറിച്ച് യേശു തരുന്ന യഥാർത്ഥ സന്തോഷത്തിൽ ജീവിക്കുവാനാണ് നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. ആ വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും യേശുവിന്റെ സന്നിധിയിൽ നമുക്ക് ഇടം കണ്ടെത്തുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.